My stitching ഹോമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഒരു ത്രീ പീസ് നൈറ്റിയുടെ കട്ടിങ് വീഡിയോ ആണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യണത്. അപ്പോൾ അതിന് വേണ്ട മെഷർമെന്റും കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നൈറ്റി ബിറ്റിനെ നമ്മൾ നാലാക്കിയിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഓപ്പൺ ആയിട്ടുള്ള ഈ ഒരു നാല് ഭാഗവും ഈ ഒരു സൈഡിലേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ തുണീനെ ഒന്ന് മടക്കിയിട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ട് ഓപ്പൺ അല്ലാത്ത രണ്ട് ഭാഗങ്ങൾ ഈ ഒരു സൈഡിലേക്കും വരുന്നുണ്ട്. പിന്നെ ഈ ഒരു സൈഡ് കംപ്ലീറ്റ് ഓപ്പൺ അല്ലാതെയാണ് കേട്ടോ കിടക്കുന്നത്. അപ്പൊ അങ്ങനെയാണ് തുണി നാലാക്കി നമ്മൾ മടക്കിയിട്ടിട്ടുള്ളത്. ഇനി നമുക്ക് നേരെ മെഷർമെന്റിലേക്ക് പോവാം. അപ്പൊ ചെറിയ പ്രിന്റുള്ള ഒരു നൈറ്റി ബിറ്റാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതൊരു ത്രീ പീസ് നൈറ്റി ആണെന്നുള്ളത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ അതിന്റെ കട്ടിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പൊ ഇനി നേരെ നമുക്ക് അതിന്റെ മെഷർമെന്റിലേക്ക് പോവാം. അതിന് മുന്നേ ആയിട്ട് ഞാൻ നാൽപ്പത്തിനാല് ഇഞ്ച് നാൽപ്പത്തിനാല് സൈസ് വരുന്ന ഒരു ത്രീ പീസ് നൈറ്റിയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് നേരെ അതിൻ്റെ അളവുകളും വ്യക്തമായി തന്നെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. നമ്മുടെ വീഡിയോ ഒന്ന് ഉഷാറായിട്ടൊന്ന് കാണണം, നമ്മളതിനൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ നെക്കിൻ്റെ അകലാണ് മാർക്ക് ചെയ്ത് വെക്കുന്നത്. അത് ഞാനിവിടെ ഒരു മൂന്നിഞ്ചില് നെക്കിൻ്റെ അകലാണ് കേട്ടോ. അപ്പോൾ അത് മാർക്കിങ് ഓരോന്നും ഓരോന്നും നമ്മൾ ശ്രദ്ധിച്ച് വേണം പോവാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ ഷോൾഡർ കംപ്ലീറ്റ്, അതായത് ഈ നെക്ക് തൊട്ടിട്ട് നമ്മൾ ഷോൾഡർ മൊത്തം അളവ് വരുന്നത് ഏഴര ഇഞ്ചിലും നമ്മൾ അളവെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിവിടെ ഒരു എട്ട് ഇഞ്ചില് ഞാനിവിടെ ആം ഹോളും ഒന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ നമുക്ക് ഈ ഒരു സ്കെയിൽ വെച്ചിട്ട് നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എട്ട് ഇഞ്ചിലാണ് നമ്മുടെ ആം ഹോൾ വന്ന് നിൽക്കുന്നത്. അത് കഴിഞ്ഞ് നമുക്കിനി ഈ ഒരു നെക്കിൻ്റെ അകലം നമ്മളൊരു മൂന്നിഞ്ച് മാർക്ക് ചെയ്തല്ലോ, അവിടെ നിന്ന് താഴോട്ട് നമ്മൾ അഞ്ചര ഇഞ്ചില് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ലൈനും നമുക്ക് ഇതുപോലെ വെച്ചൊന്ന് യോജിപ്പിച്ചു കൊടുക്കാം. ഇനി മൂന്നര വേണ്ട, കഴുത്തിന് കുറച്ചും കൂടി ഒന്ന് ഒതുക്കം കിട്ടണമെന്നുണ്ടെങ്കിൽ രണ്ടര ഇഞ്ചിലും നമുക്കതൊന്ന് മാർക്ക് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പൊ ഞാനിവിടെ അഞ്ചര ഇഞ്ചിലെ കഴുത്തിന്റെ ഇറക്കം ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഈ ഒരു നെക്ക് തുടങ്ങുന്ന ആ ഒരു സ്ഥലത്ത് നിന്ന് താഴോട്ട് ഞാനിവിടെ ആറര ഇഞ്ചിലും മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാൽപ്പത്തിനാല് സൈസ് ആയതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇത്രയും ഒരു കഴുത്തിന്റെ ഇറക്കമൊക്കെ ഒന്ന് കൂട്ടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ആറര ഇഞ്ചിൽ നമ്മളിതൊന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഈ ഒരു ആറര ഇഞ്ചും അതുപോലെ തന്നെ നമ്മൾ അഞ്ചര ഇഞ്ച് നമ്മളിവിടെ നെക്കിന്റെ ഇറക്കം ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ഇത് രണ്ടും കൂടെ ഈ ഒരു പോയിന്റ് നമ്മളിത് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും നമുക്ക് ക്ലിയർ ആയി കിട്ടിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. കഴുത്തിന്റെ അകലം, അതുപോലെ തന്നെ ഷോൾഡറിന്റെ മൊത്തം നമ്മുടെ നെക്ക് തൊട്ടിട്ടുള്ള ആ ഒരു ലെങ്ത് ആണ് കേട്ടോ. അതായത് നമ്മുടെ ആ ഒരു ലെങ്ത് അല്ല, വീതിയാണ് ഞാൻ പറഞ്ഞത്, ഏഴര ഇഞ്ച്. അവിടെ നിന്ന് നമ്മൾ ആം ഹോൾ മാർക്ക് ചെയ്തിട്ടുള്ള ഒരു പോയിന്റ് ആണ് എട്ട് ഇഞ്ചിലേക്ക്. ഇനി നമുക്ക് ഇവിടെ നിന്ന് ത്രീ പീസ് നൈറ്റി ആയതുകൊണ്ട് ഒരു പ്രത്യേകം ഒരു മാർക്കിംഗ് ഒക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഇവിടെ നിന്ന് നമ്മൾ താഴോട്ട് ആറര ഇഞ്ച് മാർക്ക് ചെയ്തെന്ന ആ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ നേരെ വീണ്ടും ഒരു നാലര ഇഞ്ചും കൂടെ താഴോട്ട് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്.
ഇതേപോലെ മാർക്കിംഗ് ഒന്ന് കൃത്യമായിട്ട് നമുക്കിതൊന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ അതും അവിടെ നിന്ന് ഈ അഞ്ചര ഇഞ്ച് പോയിന്റ് കൊടുത്തിട്ടില്ലേ, നമ്മളിവിടെ ഈ നെക്കിന്റെ ഒരു ഇറക്കം അത് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുള്ള അഞ്ചര ഇഞ്ച് ആ ഒരു പോയിന്റിൽ നിന്ന് വീണ്ടും ഒരു നാലരയും കൂടെ നമ്മൾ മാർക്ക് ചെയ്തെടുക്കണം. അത് നമുക്കൊരു സെന്റർ പീസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ രണ്ട് പോയിന്റും തമ്മിൽ നമുക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അതായത് ആം ഹോൾ വരച്ചിട്ടുള്ള ആ ഒരു പോയിന്റും അതുപോലെ തന്നെ നമ്മൾ ഈ നെക്കിന്റെ താഴ്ഭാഗത്ത് നിന്ന് ഇറക്കി വരച്ചിട്ടുള്ള ആ ഒരു നാലര ഇഞ്ചും കൂടെ നമ്മളിതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത്രത്തോളം സിമ്പിളായില്ലേ? ഇതിനിടയ്ക്ക് നമ്മളിവിടെ ഒരു നാലര ഇഞ്ചും കൂടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നാലര ഇവിടെയാണ് കേട്ടോ നമുക്ക് മാർക്ക് ചെയ്ത് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് നമുക്ക് ഈ ഒരു സൈഡിൽ നിന്ന് ഒരു അഞ്ചര ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു പോയിന്റിൽ നിന്ന് വീണ്ടും നാലര എവിടെയാണോ നമുക്ക് മാർക്ക് ചെയ്ത് കിട്ടുന്നതെങ്കിൽ, ഇങ്ങനെ ചെരിച്ച് നമ്മൾ ടാപ്പ് പിടിക്കുമ്പോൾ എവിടെയാണോ നമുക്ക് ആ നാലര വരുന്നതെങ്കിൽ നമുക്ക് അവിടെ വെച്ച് നമുക്ക് ഈ ടാപ്പ് വെച്ചിട്ട് തന്നെ ഒന്ന് ഇതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പൊ നമ്മുടെ ഫ്രണ്ട് നമ്മുടെ യോക്ക് പാർട്ടിന്റെ ആ ഒരു അളവ് കൃത്യമായിട്ട് തന്നെ നമുക്ക് ത്രീ പീസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ഇത് രണ്ട് പാർട്ടായിട്ട് കിട്ടും, അതുപോലെ തന്നെ ഇതൊരു ഒറ്റ പാർട്ടായിട്ട് കിട്ടും. അപ്പൊ മൊത്തം നമുക്ക് മൂന്ന് പീസുകളാണ് ലഭിക്കുക. ഇനി നമുക്ക് വേണ്ടത് സ്ലീവ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. അപ്പൊ സ്ലീവ് നമുക്ക് വന്നിട്ടുള്ളത് ഏഴര ഇഞ്ചിലാണ് ഞാൻ സ്ലീവ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കുന്നത്. സ്ലീവിന്റെ റൗണ്ട് ആണ് കേട്ടോ. അതായത് നമ്മുടെ കയ്യിറക്കം ഏഴര ഇഞ്ചിലൊന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഈ ഷോൾഡർ നമ്മളിവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടല്ലോ. ഈ ഷോൾഡർ നമ്മളിവിടെ അടയാളപ്പെടുത്തി വെച്ച സൈഡിൽ നിന്ന് നമ്മളൊരു നാലിഞ്ച് ഇതുപോലെ താഴോട്ട് മാർക്ക് ചെയ്തെടുക്കുക. ഒരു നാൽപ്പത്തി രണ്ട് സൈസൊക്കെ നമ്മൾ നൈറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മൂന്നര എടുത്താൽ മതിയാവും. അപ്പോൾ അതിൽ നിന്ന് ഈ ഒരു നാലിഞ്ച് നമ്മൾ ഈ ഷോൾഡർ തൊട്ടിട്ട് നമ്മൾ ഇവിടേക്ക് ഒരു നാലിഞ്ച് കയറ്റി വരച്ചല്ലോ, അവിടെ നിന്ന് താഴോട്ട് നമ്മളിവിടെ ഒമ്പതര ഇഞ്ചിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒമ്പതര ഇഞ്ചിലാണ് നമ്മളിവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കുന്നത്. അത് ഒമ്പതോ ഒമ്പതരയോ ആവാട്ടോ. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു നാലിഞ്ച് നമുക്ക് കിട്ടും. ഇതാണ് കേട്ടോ നമ്മുടെ കറക്റ്റ് നമ്മുടെ അളവ് വരുന്നത്. നമുക്ക് ഈ ഒരു കോർണറിൽ നിന്ന് ഒരു നാലിഞ്ച് കറക്റ്റായിട്ട് ഈ ഒരു എട്ട് ഇഞ്ചിലേക്ക്, അതായത് നമ്മുടെ ആം ഹോൾ വരച്ചിട്ടുള്ള ഈ ഒരു പോയിന്റിലേക്ക് നമ്മൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ ഒരു പോയിന്റ് വെച്ച് നമ്മളിവിടെ സ്ലീവിന്റെ റൗണ്ട് വരച്ചിട്ടുള്ള ആ ഒരു പോയിന്റിലേക്കും ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കുക. അപ്പൊ നമ്മുടെ ഫ്രണ്ട് നെക്ക് അതുപോലെ തന്നെ സ്ലീവ് ഇതെല്ലാം നമ്മുടെ ഇവിടെ മാർക്കിങ് നല്ല ഈസി ആയിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ മാർക്കിങ് നമ്മൾ ഒന്നും കൂടെ പറഞ്ഞു തരുന്നുണ്ട്. അതിനുശേഷം ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ സ്കേർട്ട് പാർട്ടാണ് കേട്ടോ. അതായത് നമുക്ക് ആ ഒരു ഞൊറികളെല്ലാം നമുക്ക് യോജിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, ഫ്രണ്ട് നെക്കിനെ യോജിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത് നമ്മുടെ സ്കർട്ട് പാർട്ടാണ്. അതും കൂടെ ഞാനൊന്ന് വരച്ച് കാണിച്ചു തരാം. അതും ഞാൻ ഈസി ആയിട്ട് നമ്മൾ കാണിക്കുന്നുണ്ട്. നമുക്ക് ഫുൾ ലെങ്ത് നമ്മൾ ഇതിൽ ഇറക്കം എടുക്കുന്നുണ്ട്. ഇപ്പൊ നമുക്ക് മൊത്തം ഇവിടെ നമ്മുടെ യോക്ക് പാർട്ട് വന്നിട്ടുള്ള ആ ഒരു ഇറക്കം നമുക്ക് നോക്കാം. മൊത്തം പതിനൊന്ന് ഇഞ്ചിലാണ് കേട്ടോ നമ്മുടെ യോക്ക് പാർട്ട് വന്നിട്ടുള്ളത്. മൊത്തം നമ്മുടെ ഫ്രണ്ടിന്റെ ഫ്രണ്ട് നെക്കിന്റെ ഇറക്കം വന്ന് കിടക്കുന്നത് പതിനൊന്ന് ഇഞ്ചാണ്. ഈ പതിനൊന്ന് ഇഞ്ച് നമുക്ക് നേരെ ഇവിടെയും ടാപ്പ് വെച്ചിട്ട് നമുക്കൊരു പതിനൊന്ന് ഇഞ്ച് നേരെ നമുക്കിതൊന്ന് മാർക്ക് ചെയ്ത് വെക്കാം. ഈ ഒരു പോയിന്റ് ഇതേ ഞാനിവിടെ വെച്ച് ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഇത് പ്രത്യേകിച്ച് ഒരു അളവൊന്നും അല്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് നമുക്ക് ആ ഒരു പാർട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ എളുപ്പത്തിന് ഞാൻ വരച്ചു എന്നേ ഉള്ളൂ. അപ്പൊ ഇത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് നേരെ താഴോട്ട് നാലിഞ്ച് നമ്മൾ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. നാലിഞ്ച് നമ്മൾ ഇവിടെ ഈ ഒരു പോയിന്റ് യോജിപ്പിച്ചെടുക്കുമ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന ആ ഒരു നാലിഞ്ച് നമ്മളിത് ഇവിടെ ഒന്ന് എവിടെയാണോ നമുക്ക് നാലിഞ്ച് വരുന്നതെങ്കിൽ നമുക്ക് അവിടെ ഒന്ന് ഈ ഒരു കോർണർ ഇതേ ഇതുപോലെ വെച്ച് നമുക്കിതൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പൊ ദേ ഇത്രത്തോളം ഉള്ളൂ കേട്ടോ നമ്മുടെ മാർക്കിങ്. ഇനി നമുക്ക് എങ്ങനെയാണോ നമുക്ക് നാല്പത്തിനാല് വരുന്നതെന്ന് നമുക്കൊന്ന് മാർക്ക് അത് നമുക്കൊന്ന് അളന്ന് നമുക്ക് കാണിച്ചു തരണല്ലോ. അപ്പൊ നമ്മുടെ ഇവിടെ ചെസ്റ്റിന്റെ അളവ് നമുക്ക് പതിനൊന്നര കിട്ടിയിട്ടുണ്ട്. അതായത് പതിനൊന്നര ഇങ്ങനെ നമ്മൾ പിടിക്കുക. നമ്മൾ ഇവിടെയാണ് നമ്മുടെ ചെസ്റ്റ് മാർക്ക് ചെയ്ത് വരുന്നത്. നമ്മൾ ഇതുപോലെ പിടിച്ചു നോക്കുമ്പോൾ നമുക്ക് പതിനൊന്നര കിട്ടിയിട്ടുണ്ട്. പതിനൊന്നര നാലാക്കി വരുമ്പോൾ നമുക്ക് നാൽപ്പത്തി ആറാണ്. നാല് ഭാഗം പതിനൊന്നര ഇൻറ്റു നാല് വരുമ്പോൾ നമുക്ക് നാൽപ്പത്തി ആറാണ് കേട്ടോ വരിക. അപ്പൊ അതിൽ നമുക്ക് ഓരോ ഇഞ്ചും രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് തയ്യൽ തുമ്പ് പോയി കഴിഞ്ഞാൽ നമുക്ക് നാൽപ്പത്തിനാല് ഇഞ്ച് കറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു നൈറ്റി നമുക്ക് കിട്ടും. ഇങ്ങനെയാണ് നമ്മൾ അളവെടുത്ത് നോക്കുക. അതല്ലെങ്കിൽ വീണ്ടും നമ്മളിവിടെ ഏഴര ഇഞ്ച് നമ്മൾ അളന്ന് വെച്ചു. ഏഴര പ്ലസ്
നാല്.
അപ്പുറം നമുക്ക് എത്ര കിട്ടി? നമുക്ക് പതിനൊന്നര കിട്ടും. ആ പതിനൊന്നര ഇൻറ്റു നാല് നമ്മൾ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ആ ഒരു നൈറ്റിയുടെ നമുക്ക് സ്റ്റിച്ചിങ്ങിന്റെ തയ്യലും നമുക്ക് തയ്യൽ തുമ്പും കഴിഞ്ഞ് നമുക്ക് നാൽപ്പത്തിനാല് ഇഞ്ച് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ അങ്ങനെയാണ് നമ്മൾ മൊത്തം നമ്മൾ ഈ ബോഡി ഒന്ന് അളവെടുത്ത് വരുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ഇനി ഞാൻ നാൽപ്പത്തി രണ്ടിന്റെ ഒരളവ് നൈറ്റിയും കൂടെ ഞാൻ ചെയ്ത് ഞാൻ കാണിച്ചു തരാം. അടുത്തൊരു വീഡിയോ നമുക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പൊ ഈസി ആയിട്ട് നമ്മുടെ ആ ഒരു നൈറ്റിയുടെ കട്ടിങ് ഞാനിവിടെ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇനിയിപ്പോ ഈ ഒരു സംഭവം നമുക്ക് ഇതിലെ യോജിപ്പിച്ച് ഇങ്ങനെ സ്ട്രൈറ്റ് നമുക്ക് ഈ ഒരു പോയിന്റ് ഇതിലേക്ക് യോജിപ്പിച്ച് ഇവിടെ നിന്ന് നേരെ നമുക്ക് ഈ ഒരു പോയിന്റ് വരച്ചെടുത്താലും പ്രശ്നമില്ല. പക്ഷെ ഇതുകൊണ്ട് അളവിന് ഒരു വ്യത്യാസവും വരില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമുക്ക് ബാക്ക് നെക്ക് ഒന്ന് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ നമുക്ക് പീസുകളൊന്നും നഷ്ടപ്പെടാതെ തന്നെ ഞാൻ അതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ആദ്യം ഞാൻ നമ്മുടെ സ്കർട്ട് പാർട്ടാണ് കേട്ടോ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നത്. അപ്പൊ ഇതേ ഈ ഒരു ലൈനിലൂടെ നമുക്ക് ഏറ്റവും എളുപ്പത്തിലൂടെ തന്നെ സ്കേർട്ട് പാർട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തു. ഒപ്പം തന്നെ നമ്മളിവിടെ ഒരു നാലിഞ്ച് മാർക്ക് ചെയ്തിട്ടുള്ള ഈ ഒരു ഏരിയ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി. ഈ ഒരു പീസ് നമുക്ക് ആവശ്യമില്ല, അപ്പൊ നമുക്ക് മാറ്റിയിടാം. അപ്പൊ ഇനി സ്കേർട്ട് പാർട്ടിൽ നമുക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല, അത് ജസ്റ്റ് നമ്മളൊന്ന് നീക്കി മാറ്റിയിടുകയാണ് കേട്ടോ. ഇനിയുള്ളത് നമുക്ക് ഈ ഒരു കംപ്ലീറ്റ് നമ്മളിവിടെ ആ ഒരു ആം ഹോളിന്റെ ലെങ്ത്തും അതുപോലെ തന്നെ നമ്മളിവിടെ ഈ ഒരു മാർക്ക് ചെയ്തിട്ടുള്ള ഈ ഒരു നാലര വെച്ചിട്ട് നമ്മളിവിടെ മാർക്ക് ചെയ്തെടുത്തല്ലോ, അതും കൂടെ നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റാൻ പോവാണ്. അത് കഴിഞ്ഞ് നമുക്ക് സ്ലീവിനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ഈ ഷോൾഡർ ഞാൻ ജസ്റ്റ് ഈ ചോക്ക് വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഈ പീസ് ഒന്ന് നിവർത്തിയിടുന്നുണ്ട് കേട്ടോ. നമുക്കിതിന്റെ സെന്റർ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് ഇതുപോലെ ചോക്ക് കൊണ്ടൊന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഇത് നമുക്ക് ഫ്രണ്ട് പാർട്ടാണ്, ഇത് നമ്മുടെ ബാക്ക് പാർട്ടാണ്. ഇനി ഞാനിത് ഇവിടെ ഒരു മൂന്നര ഇഞ്ച് നമ്മൾ ആ ഒരു സെന്റർ വെച്ചിട്ട് മൂന്നര ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ജസ്റ്റ് ഒരു ബോക്സ് പോലെ ആക്കിയിട്ട് ഇതിനോട് ചേർത്തൊന്ന് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ഇതുപോലെ ഒരു ചെറുതായിട്ടൊരു കർവ് കൊടുത്ത് നമുക്ക് ഇതിനോട് ചേർത്ത് തന്നെ ബാക്ക് നെക്കും കട്ട് ചെയ്തെടുക്കാം. ആദ്യം ഞാനിവിടെ ഈ ഒരു പീസ് ബാക്ക് നെക്കിനോട് ചേർത്ത് ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പൊ നമുക്ക് ഈ ഒരു പീസ് കംപ്ലീറ്റ് ഇതേ ഇതുപോലെ കിട്ടിട്ടോ. ഇനി നമുക്ക് ഇവിടെ ഈ ഒരു ലൈൻ നമ്മൾ മുന്നേ തന്നെ മാർക്ക് ചെയ്ത് കൊടുത്തല്ലോ, ഈ ഷോൾഡറും ഇതുപോലെ സെപ്പറേറ്റ് ആക്കി എടുക്കാം. ഇപ്പൊ ദേ നമ്മുടെ ബാക്ക് പാർട്ട് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ത്രീ പീസ് വരുന്നല്ലോ, അതും കൂടെ ആ ഒരു ലൈനിലൂടെ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കൃത്യമായ രീതിയിൽ നമ്മുടെ കട്ടിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് ഇതേപോലെയാണ് കേട്ടോ നമ്മുടെ ത്രീ പീസ് വന്നിട്ടുള്ളത്. ഇത് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ത്രീ പീസ് നൈറ്റി ആയി. ഇത് നമ്മൾ ഓരോ പീസും നമ്മൾ ലൈനിങ് വെച്ചിട്ടാണ് കേട്ടോ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. ഇനി നമ്മൾ ആ ബോഡി പാർട്ട് എടുത്ത് നമ്മളിവിടെ പ്ലീറ്റുകൾ ഇട്ട് കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ താമസിയാതെ തന്നെ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ചേർത്ത് നമ്മൾ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കട്ടിങ് വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ അടുത്ത പാർട്ടായിട്ട് തന്നെ ഇടും കേട്ടോ.
ഇനി നമുക്ക് ഇതിൻ്റെ ബാക്ക് നെക്കൊക്കെ ചെയ്യാനുള്ള ക്രോസൊക്കെ ഞാൻ കട്ട് ചെയ്യുന്നത് സ്റ്റിച്ചിങ് വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും വീണ്ടും എല്ലാവർക്കും ബൈ ബൈ.